നിങ്ങളുടെ കഴിവിൽ ആത്മവിശ്വാസം വളർത്തുക എന്നതാണ്. ആത്മവിശ്വാസം ഇല്ലാതെ ജീവിതത്തിൽ വിജയിക്കുക ഒട്ടും സാധ്യമല്ല. ജീവിതത്തിൽ വൻ വിജയം കൈവരിച്ചവർക്കെല്ലാം ആത്മവിശ്വാസമാണ് അവരുടെ കൈമുതൽ. അതില്ലാതിരിക്കുമ്പോഴാണ് സംശയങ്ങൾ നമ്മിൽ പത്തി വിടർത്തുന്നത്, ഭയം നമ്മെ വലിച്ചു മുറുക്കുന്നത്, നിങ്ങൾക്കൊന്നും നേടാനാവില്ല എന്ന് തോന്നുന്നത് അപ്പോഴാണ്. ആത്മവിശ്വാസം ജീവിത വിജയം എന്ന് പറയുന്ന ഒരു ശീലമല്ല, നമ്മളെ ജീവിത വിജയത്തിന്റെ ഒരു ശീലമല്ല ഈ ആത്മവിശ്വാസം. മറിച്ച് അത് നമ്മുടെ ജീവിതത്തെ സഹായിക്കുന്ന നമ്മുടെ മനസ്ഥിതിയാണ്. Constantly should be there. ഒരു കേവലം ഒരു ഹാബിച്വൽ റിച്വൽ അല്ല അത്. പലപ്പോഴും നമുക്ക് കഴിവില്ലാത്തത് കൊണ്ടല്ല വിജയിക്കാത്തത്, മറിച്ച് ആത്മവിശ്വാസക്കുറവ് കൊണ്ടാണ്. വേദത്തിൽ ഈശ്വരനെ ആത്മത, ബലത എന്നീ വാക്കുകൾ കൊണ്ടൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. ആത്മശക്തിയും ശാരീരികവും സാമാജികവുമായ ബലവും നൽകുന്നവനെന്ന് അർത്ഥം. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, നമുക്ക് നല്ല ആത്മശക്തി ഉണ്ടാവണം, ശാരീരിക ശക്തി ഉണ്ടാവണം, സാമാജിക ശക്തി ഉണ്ടാവണം. അത് നമ്മൾ മറന്നു പോവരുത്. ഇതില്ലാത്തവന് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയില്ല. അതായത് വ്യക്തിപരമായും വിജയിക്കാൻ കഴിയില്ല, സാമാജികമായും വിജയിക്കാൻ കഴിയില്ല. എന്റെയൊക്കെ ജീവിതത്തിൽ അനേകം പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ജീവിതത്തിൽ വൻ വിജയം നേടണമെങ്കിൽ സ്ഫടിക സദൃശമായ ഒരു മനസ്സാണ് വേണ്ടത് മനുഷ്യൻ. ശുദ്ധമായ മനസ്സിനെ നല്ല തീരുമാനം എടുക്കാനും പ്രവൃത്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അതേപോലെ നമ്മുടെ മനസ്സിൽ കൃത്യമായ ഒരു കാഴ്ചപ്പാട്, ലക്ഷ്യം നിലനിർത്താനും സാധിക്കുകയുള്ളൂ. അതിന് കഴിഞ്ഞ കാലത്തെ എല്ലാ പരാജയങ്ങളും ദുഃഖങ്ങളും നമ്മൾ ഇങ്ങനെ നിരന്തരം ഓർത്തുകൊണ്ടിരുന്നാൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ആ ദുഃഖങ്ങളെ നാം മറന്നേ തീരൂ. കഴിഞ്ഞുപോയ ജീവിതത്തോട് താരതമ്യം ചെയ്ത് മുന്നോട്ട് പോയാൽ നമുക്കൊരിക്കലും വിജയം കൈവരിക്കാനാകില്ല. കാരണം ഇന്നത്തേക്കാൾ ആത്മവിശ്വാസക്കുറവും ഉത്തരവാദിത്തക്കുറവുമൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലത്ത് സംഭവിച്ച വേദനാജനകമായ സംഭവത്തെക്കുറിച്ച് ഓർത്താൽ ക്രിയാത്മകമായ ലക്ഷ്യങ്ങൾ സഫലീകരിക്കാൻ നമുക്ക് സാധിക്കാതെ വരും. ജീവിതം ഒരു ഒഴുക്കാണ്. എത്രയോ വലിയ നദികൾ ഒഴുകുന്ന സമയത്ത് എത്രയെത്ര പാറക്കെട്ടുകൾ, പാറക്കഷ്ണങ്ങൾ ആ ഒഴുക്കിൽ പോയിരിക്കുന്നു. പാറക്കഷ്ണവുമായിട്ട് താരതമ്യപ്പെടുത്തിയാൽ ജലത്തിന് എത്ര മാർദ്ദവമുള്ളതാണെന്ന് നമുക്കറിയാം അല്ലേ? ജലം വളരെ മാർദ്ദവമുള്ള ഒന്നാണ്. പക്ഷേ പാറക്കെട്ടോ വളരെ ദൃഢമായ ഒന്നാണ്. പക്ഷേ ശക്തമായ വെള്ളപ്പാച്ചിലിൽ ദൃഢമായ കല്ലുകൾ പോലും ഒഴുകിപ്പോകുന്നുണ്ട്. അപ്പൊ പിന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടായാലും അതിനെ അതിജീവിക്കാൻ നമുക്ക് കഴിയണം.